الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب.
إلى سيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعلنا من الراشدين الفائزين في الدارين. اللهم حصل مرادنا يا محصل المرادات. اللهم اشف أمراضنا.
കേവലം രണ്ട് മണിക്കൂറാണ് മതപരമായ പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മുൻപിലുള്ള സമയം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വാസ്തവത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഉഖറവിയായ ജീവിതത്തിൽ പാരത്രിക ജീവിതം കുറേ കാലമായിട്ട് അങ്ങനെ തുടർന്നു കൊണ്ടുവരികയാണ്. ഏതായാലും ഞാൻ സംസാരം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ മദ്രസ സ്ഥാ- പ്രസ്ഥാനം ഇത്രയും നല്ല നിലയിലെത്തിക്കാൻ അഹോരാത്രം പരിശ്രമിച്ച ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് പിരി- വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് ഈ തരുണത്തിൽ ദുആ ചെയ്യുകയാണ്.
عليكم ورحمة الله وبركاته. നഴ്സറി മദ്രസകൾ, അവർ മദ്രസ
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ആരംഭം വളരെ ബർക്കത്തുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും നന്നായി മനസ്സിലാക്കുക. ഒത്തൊരുമയോടുകൂടിയുള്ള, ഒരേ മെന്റാലിറ്റിയോട് കൂടിയുള്ള ഒരുമിച്ചുള്ള മുന്നേറ്റമാണ് ഈ മക്കളെ ദീനിൻ്റെ അഹലുകാരായി, ഇൽമിൻ്റെ അഹലുകാരായി, സ്വാലിഹീങ്ങളായി വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
മുഹമ്മദാ ബദറിലും ബദർ ലങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ല. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാ
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد سيد المرسلين وعلى آله وصحبه والتابعين لهم بإحسان إلى يوم الدين. أما بعد.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. آدي أول ميدة മുഹമ്മദ ബദറിലും ബദർ ലങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ല. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പാതി റൗളവായുന്ന സൂനമേ, ഇഷ്കറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പടിവിരർ വീരുത്തിയും പന്തലിനകം നിറഞ്ഞേ പങ്കജത്താലിരുത്തും പടിവിരർ വീരുത്തിയും പന്തലിനകം നിറഞ്ഞേ പങ്കജത്താലിരുത്തുമ്പോൾ പാതിമുഖം മറച്ചിട്ടും പൗർണമി കാണമേ. പങ്കജത്താലിരുത്തുമ്പോൾ തുമ്പാൻ പാതിമുഖം മറച്ചിട്ടും സിറുവാതിൽ മെല്ലെ തുറന്നു. അനുപമ മലർ ചൂടി നഖമുണർന്നു. കസ്തൂരി നിഗണം ചുണ്ടിൽ വരുണവിലാസം കടൽ ചുവന്നേ. സംഗമക്കുളിർ ചുങ്കൽ പടിവിടർബീരുത്തിയും അഭിവാദ്യം.
ഇവിടെ നമുക്ക് ആദ്യാക്ഷരം കുറിച്ച് തന്ന സയ്യിദ് അവറുകൾ, സ്വാഗതം ആശംസിച്ച ലത്തീഫ് ഹാജി, അധ്യക്ഷത വഹിച്ച സദർ ഉസ്താദ്, മറ്റു പരിപാടിയിൽ പങ്കെടുത്ത മാനേജ്മെൻറ്റ്, മുഅല്ലിമുകൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു.